രണ്ട് പണ്ഡിതന്മാർ തമ്മിൽ ഒരു മുഖാമുഖ അല്ലെങ്കിൽ സംവാദം നടത്താൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്നാണ് ഒരു ചോദ്യം. ഞാനൊരു സംഘടനയുടെ ആളല്ല, പക്ഷെ ഞാനൊരു അഭിപ്രായം പറയണം. കാരണം മലയാളത്തിലൊരു പഴമൊഴിയുണ്ട്, 1000 കാടക്കാർ അല്ല 1000 കോഴിക്കരക്കാടാണ്, 1000 മുഖാമുഖത്തിന് സമാവും ഒരു അര സംവാദം. നിങ്ങൾ ഇതിന് തയ്യാറാവണേ ഒരുപാട് ആളുകളുടെ തെറ്റിദ്ധാരണ മാറും. നിങ്ങളുണ്ടെങ്കിൽ ഔദ്യോഗികമായിട്ട് പറയാം. മറ്റു വിഭാഗത്തിന്റെ ആളുകൾ ഇവിടെയൊക്കെ മാറി എന്ന് കേൾക്കുന്നുണ്ടാവും, അവരിത് ഏറ്റുപിടിക്കുന്നതാണ് എന്റെ ഒരു പ്രത്യാശ. കാരണം മറ്റുള്ള സമസ്തക്കാരുമായി സംവാദം നടത്താൻ ഭയങ്കര ആവേശത്തിൽ ഓടി അടുക്കുന്ന ആളുകളാണ് ഇരു വിഭാഗവും. ഇവിടെ വരുമ്പോൾ മാത്രം പല ആളുകളുടെയും ധൈര്യം ചോർന്നു പോകുന്നത് കാണുന്നുണ്ട്. അങ്ങനെ ആളുകൾ തയ്യാറാവണമെന്നാണ്, പണ്ഡിതന്മാർ തയ്യാറാവണമെന്നാണ് എന്റെ വിനീതമായ ഒരു അഭ്യർത്ഥന.
മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പ്രബോധന രംഗത്തിന് കൃത്യമായൊരു മാർഗദർശനമുണ്ട്. ആ മാർഗദർശനം പ്രവാചകനും സ്വഹാബികളും കാണിച്ചു തന്ന മാർഗത്തിലൂടെയാണ് നമ്മൾ പോവുക. അതിൽ സാധാരണ ജനങ്ങൾക്ക് കാര്യം മനസ്സിലാക്കി കൊടുക്കാനുള്ള സാധാരണ പ്രഭാഷണങ്ങൾ ഉണ്ടാകും. ചിലപ്പോൾ അതിന് മറുപടി വരുമ്പോൾ ഖണ്ഡനങ്ങൾ ഉണ്ടാകും. ആ ഖണ്ഡനങ്ങൾ കഴിയുമ്പോൾ പണ്ഡിതന്മാർ തമ്മിൽ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യണമെന്ന് വരുമ്പോൾ അതിൻ്റെ ഘട്ടം വരുന്ന സമയത്ത് അതങ്ങനെ ചെയ്യലുണ്ട്. ഈ രൂപത്തിലുള്ള എല്ലാ പ്രബോധനത്തിന്റെ സംവിധാനങ്ങളും കൃത്യമായി കൊണ്ടുപോകുന്നവരാണ് മുജാഹിദുകൾ. കേരളത്തിൽ ധാരാളം സംവാദങ്ങൾ നടന്നിട്ടുണ്ട്. മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം സംവാദം ഭയപ്പെടുന്നവരല്ല. ഏത് രൂപത്തിലുള്ള സംവാദങ്ങളും കേരളത്തിൽ എല്ലാ വിഭാഗങ്ങളുമായി സംവാദം നടത്തിയ ഒരേ ഒരു വിഭാഗം മുജാഹിദുകളാണ്. കൃത്യമായ സംവാദങ്ങൾ നടന്നിട്ടുണ്ട്, പണ്ഡിതന്മാർ രണ്ടു പക്ഷം ഇരുന്നു കൊണ്ട് തന്നെ. അത് മറ്റൊരു ഭാഗമാണ്. പക്ഷെ ആ സംവാദം കൊണ്ട് മാത്രമേ ജനങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയൂ എന്നത് അതൊരു ശരിയായ വർത്തമാനമായിട്ട് തോന്നണില്ല. പലപ്പോഴും നമുക്കറിയാം, മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം സംവാദങ്ങൾക്ക് നമ്മൾ വെല്ലുവിളിക്കാറില്ല. പക്ഷെ ഒരു നാട്ടിൽ അടിയന്തര സാഹചര്യം അങ്ങനെ ഒരു സംവാദം നടത്തിയേ പറ്റൂ എന്നാണെങ്കിൽ ആ രൂപത്തിൽ അവിടുത്തെ പണ്ഡിതന്മാർ അല്ലെങ്കിൽ അവിടുത്തെ പിന്നെ സംഘടനാ നേതാക്കന്മാർ കൂടിയാലോചിക്കുകയും അതിന്റെ റൂട്ട് നിശ്ചയിക്കുകയും ചെയ്യും. ഇവിടെ വെച്ച് നമുക്ക് പറയാനുള്ള സംഗതി അതാണ്. അങ്ങനെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമുക്കതിന് വിരോധമൊന്നുമില്ല, അത് അതിന്റെ റൂട്ടിൽ ഇൻഷാ അല്ലാഹ് മുന്നോട്ട് നടത്താൻ ഇവിടുത്തെ സംഘാടകർ സന്നദ്ധരുമാണ്. പിന്നെ കൂട്ടത്തിൽ പറയാനുള്ളൊരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഭാഗങ്ങളോടും സംവാദം നടത്തിയവരാണ്. കേരളത്തിൽ നമുക്കറിയാം സമസ്തയുടെ ഇരുവിഭാഗങ്ങളുമായി സംവാദം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അടുത്ത സമയത്ത് പിരിഞ്ഞുപോയ JINNU വിഭാഗവുമായിട്ടും സംവാദത്തിനിരുന്നിട്ടുണ്ട്, സംവാദം നടത്തിയിട്ടുണ്ട്. ഇവിടെ വിഷയം അവതരിപ്പിച്ച ABDURAHIMAN SALAFI തന്നെ വളരെ കൃത്യമായി രണ്ട് സംവാദങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിനുശേഷം ഞാനിതിന് മറുപടി പറയാൻ എഴുന്നേൽക്കണമെന്ന് വിചാരിച്ചെന്തുകൊണ്ടാണെന്നറിയോ? ഒരുപക്ഷെ ആ സംസാരത്തിന്റെ ഒരു റൂട്ട് ഇപ്പോഴത്തെ പുതിയ വിഭാഗവുമായുള്ള സംവാദമാണോ ഉദ്ദേശിച്ചതെങ്കിൽ ഞാൻ പറയുന്നു, ഞാൻ മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് അഥവാ ഇപ്പോൾ KNM തിരിച്ചു വന്നപ്പോ, ഇടക്കാലത്ത് JINNU വിഭാഗത്തിൽ കുടുങ്ങിയിരുന്നു, അവിടെ തിരിച്ചിങ്ങോട്ട് പോന്നപ്പോ എന്നെ വെല്ലുവിളിച്ചുകൊണ്ടൊരു വിഭാഗം ആളുകൾ രംഗത്ത് വന്നു. അവർ പറഞ്ഞു സംവാദത്തിന് തയ്യാറാവണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ മുമ്പ് വളയല്ലാതെ ചാടിയ ആളാണ്, ആര് സംവാദത്തിന് വിളിച്ചാലും പോകും. സംവാദം ചില സന്ദർഭങ്ങളിൽ ഞാൻ സംവാദം ഏറ്റെടുത്തിട്ടുണ്ട്. രണ്ടാളുകൾ കൈയൊഴിഞ്ഞിട്ട് മൂന്നാമനായി സംവാദം ഏറ്റെടുത്ത ആളാണ് ഞാൻ. എന്റെ കാല് പിടിച്ചു പറഞ്ഞിട്ടാണ് സംവാദം ഞാൻ ഏറ്റെടുത്തതും. രണ്ടാളുകൾ അഥവാ സക്കരിയ സ്വലാഹിയും ഫൈസൽ മുസ്ലിയാരും ഒഴിവായതിനു ശേഷം മസ്കത്തിൽ നടന്ന സംവാദം നടത്താൻ ഞാൻ പോകേണ്ടി വന്നത് അത് ഏറ്റെടുത്ത ആളുകൾ രണ്ടാളുകളും ഒഴിവായതിന്റെ പേരിലാണ് ഞാൻ പോയത്. അതുമായി ബന്ധപ്പെട്ട ചർച്ചയുണ്ട് ഇൻഷാ അല്ലാഹ്. ഞാൻ ഇപ്പോൾ ഒരു കാര്യം കൂടെ പറയാണ്. കുറെ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് കുറെ വർത്തമാനങ്ങൾ പലയിടത്തും കേൾക്കുന്നുണ്ട്. അതിന് വ്യക്തമായ മറുപടി ഇൻഷാ അല്ലാഹ് ഉടനെ പറയുന്നുമുണ്ട്. ഞാനത് പറയല്ല. കൂട്ടത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് ഞാൻ വന്നപ്പോൾ എന്നെ വെല്ലുവിളിച്ചു, എന്ത്? സംവാദത്തിന് തയ്യാറാവണം, സംവാദത്തിന് തയ്യാറാവണം. അപ്പൊ ഞാൻ കേരള ജമിയത്തുൽ ഉലമയുടെ KNM പണ്ഡിതന്മാരോട് ചോദിച്ചു, അല്ല ഇങ്ങനെ ഒരു വെല്ലുവിളി വരുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യണം? പണ്ഡിതന്മാർ പറഞ്ഞു ഏറ്റെടുത്തോളി എന്ന് പറഞ്ഞു. സംവാദത്തിന് റെഡിയാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരൂര് ഭാഗത്ത് അഥവാ തലക്ക് പിന്നെ പുത്തനത്താണിയുടെ ആ പ്രദേശത്ത് കരിങ്കൽത്താണി ഭാഗത്തുമൊക്കെ ഒന്ന് രണ്ട് പരിപാടികളിൽ ഞാൻ പരസ്യമായി സംവാദത്തിന് തയ്യാറാണെന്ന് പറഞ്ഞു. സംവാദത്തിന് ഞാൻ തയ്യാറാണ്, പക്ഷെ ഒരേ ഒരു നിബന്ധനയുണ്ട്. എന്താ നിബന്ധന എന്നറിയോ? മുജാഹിദ് പ്രസ്ഥാനത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞാനെന്ന വ്യക്തിയെ സംവാദത്തിന് ക്ഷണിച്ചപ്പോ ആ സംവാദം ഞാൻ ഏറ്റെടുക്കുന്നു, പക്ഷേ എനിക്കപ്പുറത്തെ സൈഡിൽ ഹുസൈൻ സലഫിയെ തരണം. ജിന്ന് ഭാഗത്തിൽ നിന്ന് ഹുസൈൻ സലഫിയാണ് എനിക്കെതിരെ വരേണ്ടത്. അതിനൊരു കാരണമുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ പെരുങ്ങോട്ടുകരയിൽ വെച്ച് HUSSAIN SALAFI അവസാനമായി പ്രസംഗിച്ച പ്രസംഗത്തിന് മുമ്പ് 45 മിനിറ്റ്, കൃത്യമായി 45 മിനിറ്റ് എന്നോട് ഈ ജിന്നുവാദം ശിർക്കാണെന്നും അവൾ പങ്കെടുക്കുന്ന ആളുകൾ മുശ്രിക്കുകളാണെന്നും പ്രത്യേകിച്ച് ഒരാളുടെ പേരെടുത്ത് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് എന്നെ ബോധ്യപ്പെടുത്തിയ HUSSAIN SALAFI പിന്നീട് അങ്ങോട്ട് ചാടിയത് കൊണ്ട് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു, എനിക്കത് ബോധ്യപ്പെടുത്തി തന്നാള് ജിന്നുവാദം തെറ്റാണെന്ന് ഞാൻ ബോധ്യപ്പെട്ടപ്പോൾ അതെനിക്ക് തെറ്റാണെന്ന് ഒന്നുകൂടി ബോധ്യപ്പെടുത്തി തരാൻ ഹുസൈൻ സലഫിക്ക് കഴിയണമല്ലോ. അതുകൊണ്ട് HUSSAIN SALAFI എനിക്ക് ഓപ്പോസിറ്റ് വരണം. 3 സ്ഥലത്ത് ഞാൻ വെല്ലുവിളി ഏറ്റെടുത്തു സംവാദത്തിന്, അനങ്ങിയിട്ടില്ല. ഇനി നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടുന്ന് വീണ്ടും പറയാൻ, ഇവരാരും ഇല്ലെങ്കിലും ഞാൻ സംവാദത്തിന് റെഡി. അപ്പുറത്ത് HUSSAIN SALAFI റെഡിയായ മതി, ഞാൻ റെഡിയാണ്. അപ്പുറത്ത് HUSSAIN SALAFI റെഡിയാവണം. എന്തിന്? ഈ ജിന്നുകളോടുള്ള സഹായത്തട്ടം ശിർക്കാണോ അല്ലേ?
റുഖിയ ശർഇയ്യ എന്ന വിഷയത്തിൽ മുജാഹിദുകൾ പുലർത്തിപ്പോന്ന ആദർശം തെറ്റാണെന്ന് ബോധ്യപ്പെടുത്തി തരാൻ അദ്ദേഹത്തിന് സാധിക്കുമെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിൽ റെഡി ആയിക്കോട്ടെ. ആർക്ക് വേണമെങ്കിലും അതിന് പിന്നെ മോഡറേറ്റർ ആവാം. ഞാൻ റെഡിയാണ്, സംവാദത്തിന് റെഡിയാണ്, നിങ്ങളോട് അറിയിക്കുന്നു. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഈ പ്രദേശത്തുള്ളതിന്റെ ആളുകളോടോ അല്ലെങ്കിൽ തൊട്ടടുത്ത പ്രദേശത്തെ ആളുകളോടോ പങ്കെടുത്തുകൊണ്ട്, അതാ ഞാനൊരു ചോദ്യം ചോദിച്ചു, അദ്ദേഹം തയ്യാറായിട്ടുണ്ട്. അഥവാ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് ഈ മുഖാമുഖത്തിൽ പങ്കെടുത്ത ഞാൻ അതിന് തയ്യാറാണ്. പക്ഷെ ഓപ്പോസിറ്റ് സൈഡിൽ നിങ്ങൾ പറഞ്ഞ രണ്ട് പണ്ഡിതന്മാർ, അതാണ് രണ്ട് പണ്ഡിതന്മാരൊന്നും വേണ്ട, ഒറ്റ പണ്ഡിതൻ തന്നെ മതി, സംഗതി ബോധ്യപ്പെടാനല്ലേ. അപ്പൊ കേരളത്തിൽ അറിയപ്പെടുന്ന, മൊത്തത്തിൽ അറിയപ്പെടുന്ന, ഇന്റർനാഷണൽ ലെവൽ അറിയപ്പെടുന്ന HUSSAIN SALAFI തന്നെ ഓപ്പോസിറ്റ് സൈഡ് ഉണ്ടായിക്കോട്ടെ, ഇപ്പുറത്ത് ഞാനും ഉണ്ടാകാം ഇൻഷാ അല്ലാ. ഞാൻ ആ വിഷയത്തിൽ റെഡിയാണ് എന്നുകൂടി ഉണർത്തുകയാണ്. പ്രിയപ്പെട്ട സഹോദര, സംവാദത്തിന് നമ്മൾ റെഡി തന്നെയാണ്, ഞാൻ റെഡിയാണ് ഇൻഷാ അല്ലാ. അതിനവർക്ക് സാധിക്കുമെങ്കിൽ അവർ തയ്യാറായിക്കോട്ടെ എന്നുകൂടി ഉണർത്തുകയാണ്. അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജിന്നുവാദികളുമായുള്ള സംവാദത്തിന് തയ്യാർ ആകാതിരിക്കുന്ന ഒരു പ്രവൃത്തിയില്ല. ഇനി അദ്ദേഹത്തോട് ഒന്നുകൂടി ഞാൻ പറയട്ടെ, തിരുവനന്തപുരത്ത് വെച്ച് ഇതുപോലെ സക്കരിയ സ്വലാഹിയുടെ ടീം ഞാൻ പ്രസംഗിച്ചതിനെതിരായി സംവാദത്തിനുണ്ടോ എന്ന് ചോദിച്ചു. കൊല്ലം ജില്ലയിലെ നമ്മളെ പ്രവർത്തകർ ഏറ്റെടുത്തു. അവസാനം സക്കരിയ സ്വലാഹിയെ വിളിച്ചു, സംവാദത്തിന് തയ്യാറാണോ, റഹ്മാൻ റെഡിയാണ് എന്ന് പറഞ്ഞു. പക്ഷേ സക്കരിയ സ്വലാഹി തയ്യാറായില്ല. ഞാൻ അവരോട് പറഞ്ഞു, കയറിട്ട് വലിച്ചാൽ സക്കരിയ സ്വലാഹി വരൂല എന്ന്. അപ്പോ പ്രവർത്തകരോട് സക്കരിയ സ്വലാഹി പറയുന്നത് അറിയോ, ഞാനിപ്പോ സംവാദത്തിന് പോകില്ല എന്ന് പോലും റഹ്മാനിക്കറിയാം, അതുകൊണ്ടാണ് മുപ്പർ അങ്ങനെ പറഞ്ഞെന്ന്. നമ്മൾ റെഡിയാണ് സഹോദര, പക്ഷെ അപ്പുറത്തുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ആൾ ഫൈസലിനെ വേണ്ട. കാരണം ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്ത് അള്ളാന്റെ ഖുർആന്റെ പേരിൽ കളവ് പറഞ്ഞവനാണ് എന്ന് ലോകം ബോധ്യപ്പെട്ട ഒരാളുമായി സംവാദത്തിന് ഞാൻ റെഡിയല്ല. പക്ഷെ എനിക്ക് അപ്പുറത്തൊരാളെ വേണം. HUSSAIN SALAFI റെഡിയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഏറ്റെടുത്തോളൂ, ഞാൻ റെഡിയാണ്. അസ്സലാമു അലൈക്കും.